Bigg Boss Malayalam season 6 Ratheesh Kumar ഇനി ബിഗ് ബോസിലേക്ക് മടങ്ങിയെത്തുമോ എന്ന ചോദ്യത്തിന് ഏതാണ്ട് അവസാനമാകുന്നു എന്നുള്ളതാണ്. രതീഷ് തിരികെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയെത്തുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എയർപോർട്ടിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി രതീഷ് ഒരു മടങ്ങി വരവ് ഉണ്ടാകുമോ എന്ന് സംശയമാണ്. പൊതുവേ ബിഗ് ബോസ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ അവിടെ നിർത്തുകയും ഒരാഴ്ച കൊല്ലം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തേനെ. അപ്പോൾ തീർച്ചയായിട്ടും രതീഷിൻ്റെ ഗെയിം ഓവർ അല്ലെങ്കിൽ ഗെയിം അവസാനിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി അഥവാ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ അതിന് വിദൂര സാധ്യതകൾ മാത്രമാണുള്ളത്. നമുക്ക് നോക്കാം, ഇനി മാറ്റിപ്പിടിയുടെ ഭാഗമായിട്ട് നാട്ടിലേക്കൊക്കെ എത്തിയ ഒരാളെ വീണ്ടും തിരിച്ച് കൊണ്ടുവരുമോ എന്നുള്ളത്. എന്തായാലും രതീഷ് ഇപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അത്തരം ദൃശ്യങ്ങളൊക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപാട് മാധ്യമങ്ങളിൽ അത് വന്നു തുടങ്ങിയിട്ടുണ്ട്. Bigg Boss Malayalam season 6 ആദ്യ ആഴ്ചയിൽ തന്നെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു മത്സരാർത്ഥിയാണ് പുറത്തായിരിക്കുന്നത്. എന്തായാലും രതീഷിന് വലിയ രീതിയിലുള്ള ഒരു പ്രേക്ഷക പിന്തുണ അദ്ദേഹം പുറത്തായതിനെ തുടർന്ന് ലഭിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.